ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിച്ചതിന് പകരമായി പുതിയ പല ആപ്ലിക്കേഷനും ഇന്ന് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതിലൊരു ആപ്ലിക്കേഷനെ കുറിച്ച് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് tik kik എന്ന് പറയുന്ന ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതിൻ്റെ യൂസും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓൾറെഡി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
നമ്മളിപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് പ്ലേ സ്റ്റോറിൽ tik kik എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഞാൻ അതാ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതെന്നിട്ട് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ കാണുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓപ്പണായി അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. ഇൻസ്റ്റാൾ ചെയ്താണ്ട് അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ദാ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് താമസിച്ചതാ, നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലമാണ്. അങ്ങനെ ദാണ്ട ഞാൻ ഓപ്പൺ ആക്കാൻ പോവുകയാണ്. അങ്ങനെ ദാണ്ട ഓപ്പൺ ആക്കി. ഞാൻ ഓപ്പൺ ആക്കുമ്പോൾ ഇതേപോലെ മേഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രീതിയിലൊക്കെ കാണിക്കും. പിന്നെ tik kik എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കാണിക്കുന്നുമുണ്ട്. പിന്നെ അത് വെയിറ്റ് ലോഡിങ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ അവിടെ എൻ്റെ നെയിമും ഇതൊക്കെ അടിച്ചു കൊടുത്ത് ഇമെയിൽ ID ആണ് അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഇമെയിൽ ID അടിച്ചു കൊടുത്ത് പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുകയാണ്.
ഇമെയിൽ not found എന്നാണ് പറഞ്ഞ് കാണിക്കുന്നത്. പിന്നെ മൂന്നാലഞ്ച് പ്രാവശ്യം ഞാൻ ചെയ്ത് പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെയും കാണിക്കുന്നത് ഇമെയിൽ not found എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ഒരു അക്കൗണ്ട് കൂടെ ഗൂഗിൾ ചെയ്യാമെന്ന്. അങ്ങനെ ഗൂഗിൾ അക്കൗണ്ട് ഒന്നും കൂടി എടുത്തിട്ടാണ് പിന്നെ ചെയ്തത്. സാധാരണയായിട്ട് നമ്മുടെ കയ്യിലുള്ള അക്കൗണ്ട് എടുത്ത് വെച്ചിട്ട് നോക്കിയിട്ടൊന്നും ശരിയായില്ല. അങ്ങനെ ഓപ്പണായി. ഓപ്പൺ ആകുമ്പോൾ കാണുന്ന ഈ ഒരു രീതിയിലാണ്. പിന്നെയും ഈ ഒരു രീതിയിൽ മേഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. പക്ഷെ അകത്തോട്ടൊന്നും തന്നെ കാണിക്കുന്നില്ല. പിന്നെ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായി അങ്ങ് ക്ലോസ് ആയിട്ട് പുറത്ത് വരികയാണ്. നേരത്തെ പ്ലേ സ്റ്റോറിലോട്ടായിരുന്നു പോകുന്നത്, ഇപ്പം അങ്ങനെയല്ല, പുറത്ത് വരികയാണ്. പിന്നെയും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കാണാൻ പറ്റുമല്ലോ, പുറത്തേക്കാണ് പിന്നെയും വരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന്, ഈ ആപ്ലിക്കേഷൻ എന്തുകൊണ്ടാണ് ഓപ്പൺ ആവാത്തതെന്നുള്ളത്. അങ്ങനെ ഞാൻ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് എന്തായാലും ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. ഇത്രയൊക്കെ ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ആപ്ലിക്കേഷനല്ലേ, എന്തായാലും നമ്മൾ എടുത്തു വെച്ചിട്ട് ഇതെന്തായാലും ഇതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കണം എന്ന് കരുതിക്കൊണ്ട് ഞാൻ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് അങ്ങനെ താഴോട്ട് പോകുമ്പോൾ അവിടെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എഴുതാൻ വേണ്ടിയുള്ളൊരു ഇതുണ്ട്. ഡെവലപ്പർ കോൺടാക്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇമെയിൽ ഓപ്പൺ ചെയ്യണം. ഇമെയിൽ ഓപ്പൺ ചെയ്തിട്ട് അവിടെ tik kik എന്ന് പറയുന്നതിനകത്തോട്ട് അവിടെ ഒരു മെയിൽ നമ്മൾ എഴുതി കൊടുക്കുക. അവിടെ എഴുതി കൊടുത്ത കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ tikkik not working application എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. അന്നേരത്തേക്ക് അത് കണ്ട പുറത്തേക്ക് വന്നത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യാൻ പോയ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് tik kik ആപ്ലിക്കേഷനിൽ ചെന്നിട്ട് അതൊന്ന് സെറ്റിംഗ് ചെയ്യാം എന്ന് കരുതി. അങ്ങനെ സെറ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ആപ്ലിക്കേഷനിൽ കയറുകയാണ്. അങ്ങനെ ആപ്ലിക്കേഷൻ കയറുന്നതിനായിട്ട് നമ്മുടെ സെറ്റിങ്സിനകത്താണ് കയറേണ്ടത്, മൊബൈൽ സെറ്റിങ്സിനകത്താണ് കയറേണ്ടത്. നമുക്ക് ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ആക്കുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നമുക്കവിടെ സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ എടുത്തത്.
Kik ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്ത് അങ്ങനെ അതാണ് നോക്കുമ്പോൾ കാണാൻ പറ്റും tik kik India എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനകത്ത് ഞാൻ tik kik application open ചെയ്തതിന് ശേഷം ക്ലിയർ ക്യാച്ച് സെറ്റിംഗ് ചെയ്തു. ശേഷം പിന്നെ ഞാൻ ചെയ്തത് പെർമിഷൻ ഓപ്പൺ ചെയ്തു. ഞാൻ ക്യാമറ പിന്നെ മൈക്രോഫോൺ എല്ലാം ഓപ്പൺ ചെയ്തു. അതിനകത്ത് കാണുന്ന എല്ലാ സെറ്റിങ്സും ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്തു വെച്ചായിരുന്നു. അങ്ങനെ എല്ലാം അവിടുത്തെ കടമകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തിറങ്ങി വന്നിട്ട് നമ്മുടെ tik kik ആപ്ലിക്കേഷൻ തുറന്നു നോക്കിയപ്പോൾ ഒരു രീതിയിലും അത് ഓപ്പൺ ആവുന്നതേ ഇല്ല. അത് വെറുതെ ചുമ്മാ അതൊരു ഫേക്കാണ്. പിന്നെ അതിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ്റെ താഴത്തെ കമൻസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും വളരെ ഫേക്ക് ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ആ കമൻസ് ഞാൻ റൗണ്ടിലിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നുണ്ട്. ആ ഒരു കമൻസ് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ ഫേക്ക് ആപ്ലിക്കേഷനാണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി 1 ഇയർ ഓളം ആയി ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട്. കമൻസും പറയുന്നത് തന്നെ വളരെ ഫേക്കാണ്, സമയം വേസ്റ്റായി, എൻ്റെ സ്റ്റോറേജ് പോയി എന്നൊക്കെ പറഞ്ഞാണ് പല കമൻസും ഇട്ടേക്കുന്നത്. അത് 30-ന് ശേഷം, അതായത് കഴിഞ്ഞ മാസം 30-ന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ആപ്ലിക്കേഷൻ എടുത്തത് തന്നെ. അപ്പോഴെല്ലാം പറയുന്നതും ഇത് വളരെ ബാഡായിട്ടുള്ള ആപ്ലിക്കേഷനാണെന്ന്. പക്ഷേ അതിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളത് നല്ല ആപ്ലിക്കേഷൻ എന്നാണ്. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ അവരുടേതായിട്ടുള്ള കമ്പനിക്കാർ തന്നെ ചെയ്യുന്ന ആ ഒരു കമൻസാണ്, ആൾക്കാരെ അട്രാക്ഷൻ ചെയ്യുന്നതിന് വേണ്ടി. അതുമൂലം നമ്മൾ എത്രയോ പേര് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് അതിന് അവർക്ക് റേറ്റിംഗ് കിട്ടുന്നതിന് വേണ്ടിയാണ്. പിന്നെ ഞാൻ ഈ ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിൽ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാനത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുകയായിരുന്നു ചെയ്തത്. അതോടുകൂടി എനിക്ക് സമാധാനമായി.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓൾറെഡി എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. കാരണം എല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. എന്താണ് ഇതിൻ്റെ ദോഷം എന്നുള്ളത് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതൊരു ഫേക്ക് ആപ്ലിക്കേഷനാണ്. ഇതിപ്പം ഒരു വർഷത്തോളമായി പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പലരുടെയും റിക്വസ്റ്റ് മൂലമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ എടുക്കുകയും ഇത് പരിചയപ്പെടുത്തുന്നതിനായിട്ട് ഞാൻ ശ്രമിച്ചത്. സാധാരണയായിട്ട് ഞാൻ ഈ ഒരു കാര്യങ്ങൾ ടെക് പരമായിട്ടുള്ളതൊന്നും ഞാൻ എടുക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ എൻ്റെ ഓരോരുത്തരുടെ റിക്വസ്റ്റ് മൂലവും ഒക്കെയാണ് ഈ ടെക് പരമായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബെറ്ററായിട്ട് നിൽക്കുന്നതും നമുക്ക് റൊബോസോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് തന്നെ. കിക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വളരെ ഫേക്കാണ്. അതിനകത്ത് ഞാൻ മെസ്സേജ് വരെ ഇമെയിൽ ചെയ്തിട്ട് പോലും അതിൻ്റെ ഒരു റീപ്ലൈ എനിക്ക് ഇന്ന് വരെയും വന്നിട്ടില്ല. റീപ്ലൈ വന്നാൽ തന്നെയും അത് ഓപ്പൺ ആവില്ലെന്നുള്ളത് 100% ഷുവറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ ഈ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ കുറച്ചിപ്പം റഷാണ്. അതിനുശേഷം ഇപ്പം സ്ലോ ആയത്, അതായത് നമ്മൾ സാധാ രീതിയിലേക്ക് ആകുമ്പോഴത്തേക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലായിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ മാറുന്നതാണ്. കാരണം നമ്മൾ ടിക്ടോക്ക് ഉപയോഗിച്ചപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മളുടെ ഇടയിലേക്കൊക്കെ അവൈലബിളായിട്ട് വന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റായി എല്ലാവരിലേക്കും എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കത് ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോൾ എല്ലാവരും ആ ഒരു ടിക്ടോക്ക് നിരോധിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ റഷ് ആവുന്നതിൻ്റെ പേരിലാണ് കുറച്ച് പാടായിട്ട് ഇരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഓൾറെഡി അത് മനസ്സിലാക്കാനൊക്കെ പറ്റുന്നതാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Tik kik എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാതിരിക്കും. നിങ്ങളുടെ മെമ്മറിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുൾ ആക്കാതിരിക്കും. വെറുതെ നിങ്ങളുടെ സമയം കളയുന്നതാണ് മെച്ചം. അല്ലാതെ ഒരു രീതിയിലും ഇതുകൊണ്ടുള്ള ഒരു വിജയം തന്നെ നിങ്ങൾക്കുണ്ടാകുന്നതല്ല. ഏറ്റവും നല്ല ബെറ്റർ ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞതുപോലെ മറ്റേ റൊബോസോ എന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരികയുള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുന്നതാണ്. ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഷെയർ ചെയ്യണം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.